നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ, നമ്മുടെ സഹോദരിമാർ, വനിതകൾ ഇന്ന് എന്ത് സാമൂഹ്യ പദവിയിലൂടെയാണ് അവർ പോകുന്നത്? എന്ത് നല്ല മാന്യമായ വിദ്യാഭ്യാസം, നല്ല വസ്ത്രധാരണം ഒക്കെയല്ലേ? നമ്മുടെ വീട്ടിൽ തന്നെ അമ്മമാർ, നമ്മുടെ സഹോദരിമാർ ഒക്കെ എന്ത് നന്നായിട്ടാണ് വസ്ത്രം ധരിക്കുന്നത്, എന്ത് നല്ല വിദ്യാഭ്യാസമാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് പെൺകുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ നല്ല വിദ്യാഭ്യാസം തോന്നുന്നു ആൺകുട്ടികളെക്കാൾ. പഠിക്കാൻ മിടുക്കരും അവരാണ്. കൂടുതൽ വിദ്യാഭ്യാസവും പെൺകുട്ടികളുടെ ഇടയിലാണ് എന്ന് തോന്നുന്നു, അല്ലേ? പക്ഷേ സ്ത്രീകൾക്ക് അങ്ങനെ ഒന്നും അനുവദിക്കാത്തൊരു ലോകത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ലോകത്തേതെങ്കിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലെയോ ഏതെങ്കിലും ലോകത്തിലെ നമുക്കറിയപ്പെടാത്ത ഗ്രാമങ്ങളിലെ വനാന്തരങ്ങളിലെ കഥയല്ല പറയുന്നത്. അങ്ങൊരു നാടുണ്ടായിരുന്നു, Keralam. ഒരൊറ്റമുണ്ട് മാത്രം ഉടുത്തോണ്ട് നടക്കുക, മേലോട്ട് സ്ത്രീകൾ വസ്ത്രമില്ല. സ്ത്രീകളെ വിൽക്കുക, അപമാനിക്കുക, സ്ത്രീകളെ ക്രൂരമായി പീഡിപ്പിക്കുക, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവർ ലൈംഗിക ഉപകരണമായി മാത്രം കാണുക. അങ്ങനൊരു Keralam ഉണ്ടായിരുന്നു. സ്ത്രീകളുടെ നിലവിളികൾ, ആർത്തനാദങ്ങൾ ഉയർന്ന ഒരു Keralam. അതിനെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. നമ്മളങ്ങനെ നമ്മളായി, അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. നിങ്ങൾ മണ്ണാപ്പേടി എന്ന് കേട്ടിട്ടുണ്ടോ? മണ്ണാപ്പേടി ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ നമ്മളോട് ഇങ്ങനെ പറയും. പണ്ടൊക്കെ നമ്മുടെ വീടുകളിലെ നമ്മളിങ്ങനെ വട്ടത്തിലിരിക്കുമ്പോൾ പഴയ കഥകളൊക്കെ പറഞ്ഞു തരും. നമ്മൾ അമ്മൂമ്മ കഥകളെന്നോ ഒക്കെ പറയുന്ന പോലെ. അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഏതോ വലിയ ഇതിഹാസ കഥകൾ പോലാന്ന് തോന്നും, വലിയ കഥകൾ പോലെ. പക്ഷെ സംഭവങ്ങളാണ്. മണ്ണാപ്പേടി, പുലാപ്പേടി, പുലപ്പിടി, എന്താണത്? ഒരു സമൂഹത്തിൽ സ്ത്രീകൾക്ക് എന്താണ് മാന്യത? അതാണ് ആ സമൂഹത്തിൻ്റെ സംസ്കാരമെന്ന് നമ്മൾ പറയാറുണ്ടല്ലേ? നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് മാന്യതയുണ്ടെങ്കിൽ, സ്ത്രീകൾക്ക് ബഹുമാനമുണ്ടെങ്കിൽ, അവർക്ക് സാമൂഹ്യ പദവിയുണ്ടെങ്കിൽ ആ നാട് വളരെ മാനിക്കപ്പെട്ടതാണെന്നാണ് പറയുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സ്ത്രീകളെ ബഹുമാനിക്കുന്ന രാജ്യം, സ്ത്രീകളെ ബഹുമാനിക്കുന്ന നാട് സംസ്കാരമുള്ള നാടാണ്. പക്ഷേ സ്ത്രീകളെ ബഹുമാനിക്കാത്തൊരു നാടുണ്ടായിരുന്നു.
സ്ത്രീകൾക്കൊരു സാമൂഹിക പദവിയുമില്ലാത്തൊരു നാടുണ്ടായിരുന്നു. വീട്ടിലെ ഉപകരണങ്ങൾക്ക് പോലും വിലയുണ്ട് കേട്ടോ, പക്ഷേ സ്ത്രീകൾക്ക് വിലയില്ലായിരുന്നു. ആ നാടിൻ്റെ പേരാണ് Keralam. ആ നാടിൻ്റെ പേരാണ്. ചില മാസങ്ങളിൽ, അതിന് ചിലർ കർക്കിടക മാസം എന്നൊക്കെ പറയും, ചില മാസങ്ങളിൽ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ സവർണ സ്ത്രീകൾ പുലയജാതിപ്പെട്ട പുരുഷന്മാരെ കാണാൻ പറ്റില്ല. കണ്ടാൽ അവർ അശുദ്ധരാകും, ഭ്രഷ്ടരാകും. മാത്രമല്ല ആ പുലയന് ഭാര്യയാകും. മണ്ണാപ്പടി മണ്ണാൻ സമുദായമാണ്, മണ്ണാമാരെ കാണാൻ പറ്റില്ല. ചില സ്ഥലങ്ങളിലൊക്കെ മാസം മാറും, ചില പ്രത്യേക ദിവസങ്ങളിലാണ്, കർക്കിടക മാസത്തിലാണെന്നാണ് കൂടുതൽ ആൾക്കാർ പറയുന്നത്. അശുദ്ധരാകും. ഇതെന്തൊരു നാടാണ്, ഇതെന്തൊരു നാടാണ്. അങ്ങനെ ഭ്രഷ്ട് കൽപ്പിച്ച് അവരെ സമുദായത്തിൽ നിന്ന് പുറത്താക്കുക മാത്രമല്ല, അവരെ ഭാര്യയാക്കുകയും കൂടെ ചെയ്യും. സ്മാർത്ത വിചാരം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ത്രീക്കൊരു ശങ്കയുണ്ടായാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീ പിഴച്ചു പോയാൽ, നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലേ പറയുന്നത്, പിഴച്ചു പോയാൽ അവളെ പിന്നെ സാധനം എന്നാണ് വിളിക്കുന്നത്, അവളെ വിസ്തരിക്കുക. അവളെ നാട്ടുകൂട്ടം ഇങ്ങനെ കോടതി പോലെ വിസ്തരിച്ചിട്ട് അതിൻ്റെ പേരാ സ്മാർത്ത വിചാരം. പിന്നെ അവളെ സാധനമെന്നാണ് പറയുന്നത്. അങ്ങനെ വിസ്തരിക്കുക. ആണുങ്ങൾക്ക് കുഴപ്പമില്ല കേട്ടോ, സ്ത്രീകൾക്കാണ് ഈ കുഴപ്പം മുഴുവൻ. ആണുങ്ങൾ പിഴച്ചാൽ കുഴപ്പമൊന്നുമില്ല, സ്ത്രീകൾക്കാണ്. ദേവദാസി സമ്പ്രദായം, ഒരു ലൈംഗിക അടിമകളായി ജീവപര്യന്തം അവരെ നിവേദിക്കുന്ന, അവരെ സമർപ്പിക്കുന്ന സാഹചര്യങ്ങൾ. പെൺകുട്ടിയെ കൊന്നുകളയുക, വളരെ ചെറുപ്പത്തിലെ കുഞ്ഞുങ്ങളെ, പെൺകുഞ്ഞുങ്ങളെ വിവാഹം കഴിപ്പിക്കുക, ശൈശവവിവാഹം, ബാല്യവിവാഹം, എന്ത് ക്രൂരമാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ പ്രായമുള്ള ആളുകൾ വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിക്കുക. അപ്പോൾ സ്ത്രീകളെ ഇങ്ങനെ അപമാനിച്ച ഒരു സംസ്കാരത്തെ എങ്ങനെയാണ് നമ്മൾ നല്ല സംസ്കാരം എന്ന് പറയുന്നത് പറയുമോ? നമ്മളെല്ലാവരും പറയും ഭയങ്കര സംസ്കാരമായിരുന്നു, ഞങ്ങളുടെ രാജ്യം കാണണം, ഞങ്ങളുടെ നാട് കാണണം, ഇത് വലിയ സംസ്കാരമായിരുന്നു, സമത്വം ഇങ്ങനെ സാഹോദര്യം പൂത്തുലയായിരുന്നൊക്കെ നമ്മളിങ്ങനെ പ്രസംഗിക്കും പുരപ്പുറത്ത് കയറി. അങ്ങനല്ലായിരുന്നു കേട്ടോ നമ്മുടെ നാട്. നിങ്ങൾ നമ്മുടെ നാട്ടിലെ പ്രായമുള്ളവരോടൊക്കെ ചോദിച്ചു നോക്കും. ഇന്നൊരു 70-80 വയസ്സായ ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ അവർ പറയും അവരനുഭവിച്ചവരാണ്. 70 വർഷം മുമ്പ്, 100 വർഷം മുമ്പുള്ള Kerala ത്തിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. കഷ്ടിച്ച് 100 വർഷം മുമ്പ് ആ രീതിയിലുള്ള ഒരു നാടായിരുന്നു. പുളികുടി ഗർഭിണികൾക്ക്, കെട്ടുകല്യാണം, ശവശരീരത്തിന് താലി കെട്ടുന്ന സാഹചര്യങ്ങൾ പോലെയുണ്ട്. ബ്രാഹ്മണരുടെ വീട്ടിൽ മൂത്ത ആളുകൾക്ക് മാത്രമാണ് വേളി. നിങ്ങൾക്കറിയാമോ? ഇളയ ആൾക്കാർക്ക് സംബന്ധമാണ്. സംബന്ധം നായർ സ്ത്രീകളുമായിട്ടാണ്. നായർ സ്ത്രീകളുടെ കാര്യമാണ് ഏറ്റവും കഷ്ടം. അച്ഛൻ ആരാന്നറിയാം, പക്ഷേ അച്ഛന്ന് വിളിക്കാൻ പറ്റത്തില്ല, അച്ഛനെ തൊടാനും പറ്റത്തില്ല. അച്ഛൻ നമ്പൂതിരിയായിരിക്കും. നിങ്ങൾ ആത്മകഥ വായിച്ചു നോക്കണം, മന്നത്ത് പത്മനാഭൻ്റെ എടുത്തെറിയടാ കിണ്ടിയും വെള്ളവും. വീടിൻ്റെ ഉമ്മറത്ത് കിണ്ടിയും വെള്ളവും ഇരിക്കുന്ന കണ്ടിട്ടില്ലേ? ഒരു തോർത്തും തൂക്കിട്ടേക്കും. അശ്ലീലതയാണ്, വിശദീകരിക്കാൻ പറ്റത്തില്ല അത്. കിണ്ടിയും വെള്ളവും വീടിൻ്റെ ഉമ്മറത്തിരിക്കുന്ന അകത്തൊരു നമ്പൂതിരി ഉണ്ടെന്ന് പുറത്ത് വന്നിരിക്കുന്ന നമ്പൂതിരിക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. അങ്ങനെ സംബന്ധത്തിൻ്റെ പേരിൽ നായർ സ്ത്രീകൾ കൂടുതൽ അപമാനിക്കപ്പെട്ടിരുന്നു. അപ്പോൾ നവോത്ഥാനവും സാമൂഹ്യ പരിഷ്കരണവും അധസ്ഥിതരായ ദളിതരായ സ്ത്രീകൾക്ക് മാത്രമല്ല, നായർ സ്ത്രീകൾക്കും നമ്പൂതിരി സ്ത്രീകൾക്കും നാടാ സ്ത്രീകൾക്കും ഈഴവ സ്ത്രീകൾക്കും എല്ലാവർക്കും നവോത്ഥാനം കൊണ്ടുവന്നത് ഈ മൂവ്മെൻറ്റാണ്, ഈ മിഷണറി മുന്നേറ്റമാണ്, ഈ നവോത്ഥാനമാണ്. നമ്പൂതിരി സ്ത്രീകൾക്ക് അന്തഃപുരങ്ങൾക്കകത്ത് മറക്കുട പിടിച്ചാണ് ജീവിച്ചത്. ഭർത്താവ് മരിച്ചു പോയാൽ അവർക്ക് രണ്ടാമത് വിവാഹമില്ലായിരുന്നു. നിങ്ങൾ കണ്ണീരും കിനാവും എന്നുള്ള ആത്മകഥ വായിക്കണം, PT ഭട്ടതിരിപ്പാടിൻ്റെ, ആര്യ വള്ളത്തിൻ്റെ, ആര്യ അന്തർജനത്തിൻ്റെ. രണ്ടാമത് അന്തർജനങ്ങൾക്ക് വിവാഹം വേണമെന്ന് വാദിച്ച ആളാണ് PT Bhattathiripad. നമ്പൂതിരിയെ മനുഷ്യനാക്കുക, കുടുംബം മുറിച്ച് എല്ലാ അനാചാരങ്ങൾക്കെതിരെയും അദ്ദേഹം പോരാടി. അപ്പോൾ സ്ത്രീകൾ എല്ലാ സമുദായത്തിലും അപമാനിക്കപ്പെട്ടവരാണ്. വെള്ളിയാഭരണങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ ഇടാൻ അനുവാദമില്ല. പിന്നെന്തുവാ? കല്ലുകൊണ്ടും കുപ്പിവള കൊണ്ടും തടിയുടെ കാതലും അതിടണം, അതിട്ടുകൊണ്ട് നടക്കണം. നിങ്ങൾ നോക്ക്, കല്ലുമാല എന്താണ്, എന്ത് വൈകൃതങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നത്. ആ കല്ലുമാല പറിച്ചു കളഞ്ഞതാണ് കൊല്ലം പീരങ്കി മൈതാനത്ത് നടന്ന കല്ലുമാല സമരം. മൂക്കുത്തിയിടാൻ അനുവാദമില്ല. മൂക്കുത്തി ഇട്ടുകൊണ്ട് പോയ അമ്മയുടെ മൂക്കിനെ വെട്ടി മൂക്കുത്തി സമരം. ആറാട്ടുപുഴ വേലായുധപ്പണിക്കർ അതിനുവേണ്ടി പോരാടിയ ഒരാളാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, സ്ത്രീകൾക്ക് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും അവകാശങ്ങളും ഒരു മനുഷ്യരെന്നുള്ള മിനിമം അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരുന്നു. വിശ്വകർമ്മരുടെ ഇടയിലുണ്ടായിരുന്നൊരു അനാചാരമാണ് പാണ്ഡവാചാരം. സഹോദരങ്ങൾക്കെല്ലാം കൂടി ഒരു ഭാര്യ, ബഹുഭാര്യത്വം, ബഹുഭർത്തൃത്വം, ശൈശവ വിവാഹം, ദേവദാസി സമ്പ്രദായം, പിന്നെ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒക്കെ അവർ ഇതിങ്ങനെ നിരന്തരം കഷ്ടം. ഇന്നും കണ്ടില്ലേ, ഇന്നുമുണ്ട് സ്ത്രീധന പീഡനങ്ങളില്ലേ നമ്മുടെ നാട്ടിൽ? ഇന്നുമുണ്ട് ഭർത്തൃഗൃഹങ്ങളിൽ പെൺകുട്ടികൾ സ്ത്രീധനത്തിൻ്റെ പേരിൽ കൊല്ലപ്പെടുന്നു, അപമാനിക്കപ്പെടുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ദുരിതങ്ങൾ ഇന്നും അനുഭവിക്കുന്നുണ്ട്. ഇതിനേക്കാൾ കൂടുതൽ ദുരിതമായിരുന്നു നമ്മുടെ നാട്ടിൽ. നിങ്ങൾ പഴയ ഫോട്ടോയൊക്കെ കണ്ടിട്ടുണ്ടോ? ഒറ്റമുണ്ട് മാത്രം എടുത്തിട്ട് മുകളിലോട്ട് വസ്ത്രമില്ല, നഗ്നമാണ്. അത് നമ്പൂതിരി സ്ത്രീകൾക്കും ഇല്ലായിരുന്നു. നമ്പൂതിരി സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോഴേ ഉള്ളായിരുന്നു, മറക്കുട പിടിച്ച് മാറി മറിക്കുന്നു. നായസ്ത്രീകൾക്കൊക്കെ ഇവിടെ ഇങ്ങനെ മാത്രം തൂക്കിയിടത്തില്ല, അതിങ്ങനെ രണ്ട് കൈയുടെ ഇടയ്ക്ക് ഇങ്ങനെ തിരികെ വെക്കുക, കൈ അനക്കാൻ പറ്റത്തില്ല, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് ഇവിടെ ഒന്നും തൂക്കിടത്തില്ലായിരുന്നു. അങ്ങനെ മേൽവസ്ത്രമില്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു നാടിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. അതൊരു പൗരസമൂഹമാണോ? അതൊരു ജനാധിപത്യ സമൂഹമാണോ? അതൊരു പരിഷ്കൃത സമൂഹമാണോ? നമുക്ക് ലജ്ജ തോന്നുമില്ലേ ഇങ്ങനൊരു നാടായിരുന്നു എന്നുള്ളത്? സ്ത്രീകളുടെ ശരീരത്തിന്മേൽ ആർക്കാണ് അവകാശം? സ്ത്രീകളുടെ ശരീരത്തിന്മേൽ, അവരുടെ ലൈംഗികതയുടെ മേൽ സ്വയനിർണ്ണയാവകാശം അവർക്കാണ്. ഈ മേഖലയിൽ കൃത്യമായി ഇടപെട്ട ആളുകളാണ് മിഷണറിമാർ. നിങ്ങൾക്കറിയാമോ, എവിടെങ്കിലും സ്ത്രീകൾ മാറ് മറയ്ക്കാൻ സമരം ചെയ്തിട്ടുണ്ടോ? പറ, എവിടെങ്കിലും സ്ത്രീകൾ മാറ് മറയ്ക്കാൻ സമരം ചെയ്തിട്ടുണ്ടോ? ഉണ്ട് ഒരു നാട്, അത് കേരളമാണ്. 1822 മുതൽ 1859 വരെ അങ്ങ് തെക്കൻ തിരുവിതാംകൂറിൽ നാടാർ സ്ത്രീകൾ മാറ് മറയ്ക്കാൻ വേണ്ടി നടത്തിയ സമരമാണ്. നാടാർ സ്ത്രീകൾക്ക് മാറ് മറയ്ക്കാൻ പാടില്ല. അപ്പോൾ ലണ്ടൻ മിഷണറിമാരായ Charles Mead, William Tobias, Ringeltaube William Tobias, അവിടെ ഭാര്യമാർ കൈകൊണ്ടുണ്ടാക്കിയ ബ്ലൗസും ജാക്കറ്റും റൗക്കയും ഇട്ടുകൊണ്ട് റോഡിലൂടെ നടന്നുപോയ നാടാ സ്ത്രീയുടെ ബ്ലൗസ് വലിച്ചു കീറി സവർണർ. മിഷണറിമാരുണ്ടാക്കി കൊടുത്ത ബ്ലൗസാണ്, അവരുടെ ഭാര്യമാർ കൈകൊണ്ടുണ്ടാക്കിയ ബ്ലൗസാണ്, ജാക്കറ്റുകളാണ്. തിരുവനന്തപുരത്ത്, നെയ്യാറ്റിൻകരയിൽ, ബാലരാമപുരത്ത്, കൽക്കുളത്ത്, ഊരൂട്ടമ്പലത്ത്, പെഴുമ്പതൂര്, ആ പ്രദേശങ്ങളിലെല്ലാം വലിയ സമരങ്ങൾ നടന്നു. ആ സമരത്തിൻ്റെ പേരാണ് അപ്പർ ക്ലോത്ത് സ്ട്രഗിൾ, മേൽമുണ്ട് സമരം, മേൽശീല വഴക്ക്, മുലമാറാപ്പ് സമരം, ചാന്നാർ ലഹള എന്നൊക്കെ പറയും. അപ്പോൾ വസ്ത്രം ധരിക്കാൻ സമരം ചെയ്തു, കേസ് കൊടുത്തു. നിങ്ങൾക്കറിയാമോ, ഇന്ന് വസ്ത്രം ധരിച്ചുകൊണ്ട് അധസ്ഥിതരായ സ്ത്രീകൾ, നാടാ സ്ത്രീകൾ റോഡിലൂടെ നടക്കുമ്പോൾ അവിടെ പ്രതിബദ്ധത ബൈബിളിനോടാകണം, മിഷണറിമാരോടാകണം. 1829 ശ്രീ പത്മനാഭപുരം കോടതിയിൽ കേസ് കൊടുത്തു. ആര്? ലണ്ടൻ മിഷണറിയായ ചാൾസ് മീഡ്. നിങ്ങൾക്കറിയാം, ചാൾസ് മീഡ് ഇവിടുന്ന് കല്യാണം കഴിച്ച ആളാണ്. നെയ്യാറ്റിൻകരയിൽ നിന്നൊരു സാമ്പവ പറയുവതി വാങ്ങാൻ കഴിച്ച ആളാണ് ആ മിഷണറി. അവിടെ ലണ്ടൻ മിഷണറി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ആദ്യം വന്നത് വേദമാണിക്യമാണ് 1805.
ഈ വേദമാണിക്യം സുവിശേഷം സ്വീകരിച്ച് ക്രിസ്ത്യാനിയായി അവിടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ 1822 മുതൽ ഈ മാറുമറയ്ക്കൽ കലാപം നടക്കുമ്പോൾ പല നവോത്ഥാന നായകന്മാർ ജനിച്ചിട്ടില്ല. നമ്മൾ പറയുന്ന നവോത്ഥാന നായകന്മാരെല്ലാം 1500കൾക്ക് ശേഷം ജനിച്ചവരാണ്. മാറുമറയ്ക്കൽ കലാപം നടക്കുമ്പോൾ ശ്രീനാരായണ ഗുരുവിന് 3 വയസ്സേ ഉള്ളൂ, അത് ഓർക്കണം. വേദമാണിക്യം സുവിശേഷം സ്വീകരിച്ച് ക്രിസ്ത്യാനിയായി അവിടെ സ്കൂളുകൾ സ്ഥാപിക്കുമ്പോൾ ശ്രീനാരായണ ഗുരു ജനിച്ചിട്ടില്ല. അതിനുശേഷമാണ് അയ്യങ്കാളി ജനിക്കുന്നത്. 1925-ന് ശേഷമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് india രൂപീകരിക്കപ്പെടുന്നത്. 1900-ന് ശേഷമാണ് സാമുദായിക സംഘടനകൾ രൂപീകരിക്കുന്നത്. അപ്പോൾ നവോത്ഥാനത്തിൻ്റെ ഒന്നാം ഘട്ടം മിഷണറിമാരാണ് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ രണ്ടാം ഘട്ടമാണ് ശ്രീനാരായണീയ അയ്യങ്കാളി പ്രസ്ഥാനങ്ങൾ, വൈകുണ്ഠസ്വാമിയുടെ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്നത്. അതിൻ്റെ മൂന്നാം ഘട്ടമാണ് ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്നത്. പക്ഷെ നവോത്ഥാനം നാട്ടിൽ തുടങ്ങി വെച്ചത് മിഷണറിമാരാണ്. അങ്ങനെ മാറുമറയ്ക്കൽ കലാപം 1829 ശ്രീ പത്മനാഭപുരം കോടതിയിൽ കേസ് കൊടുത്തു. ആര്? Charles Mead. ആ കേസിൻ്റെ ഉത്തരവാണ് ഏത്? റാണി ഗൗരി ലക്ഷ്മിബായി ഉത്തരവിട്ടതാണ്, നാടാ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാം, മുട്ടിന് താഴെ, എന്നിട്ടും അനുവദിച്ചില്ല. അപ്പോൾ അതിനുവേണ്ടി സമരം ചെയ്തവരാണ്. എത്ര പേർക്കറിയാത്? നാട്ടിൽ മാറുമറയ്ക്കാൻ വേണ്ടി ഒരു സമരം നടന്നിട്ടുണ്ട്. അത്ര വലിയ സമരം നാട്ടിൽ നടന്നു. അതിൻ്റെ പേര് വലിയ കലാപമുണ്ടായി. ഒത്തിരി പള്ളികൾ അടിച്ചു തകർത്തു ഇഷ്ടപ്പെടാത്തവർ, സവർണർ. കൽക്കുളത്തും ബാലരാമപുരത്തും നെയ്യാറ്റിൻകരയിലും പെരുമ്പഴുതൂരും ഊരുട്ടമ്പലത്തൊക്കെ പള്ളികൾ തകർന്നു. നീണ്ട വർഷങ്ങളിൽ 22 മുതൽ 1822 മുതൽ 59 വരെ നീണ്ട വർഷങ്ങൾ നടന്ന ഒരു കലാപമാണ്. അതിന് നേതൃത്വം കൊടുത്തത് Charles Mead, Ringeltaube William Tobias, London മിഷണറിമാരാണ്. ക്രൂരമായ അപമാനങ്ങൾ. 19-ാം നൂറ്റാണ്ടിലെ Keralam പി ഭാസ്കരനുടെ പുസ്തകം വായിച്ചു നോക്കണം. സി കേശവൻ്റെ ആത്മകഥ ജീവിത സമരത്തിനകത്ത് അദ്ദേഹം വിശദമായി പറഞ്ഞു. 110 കരത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. തലയ്ക്ക് കരം, വലയ്ക്ക് കരം, പനയ്ക്ക് കരം, മീശ വെക്കാൻ കരം ഒക്കെ പറയുന്നുണ്ട്. സ്ത്രീകളുടെ മാറിടത്തിന് കരമുണ്ടായിരുന്നത് പോലും അഭിപ്രായങ്ങളുണ്ട്. നങ്ങേലി എന്ന് പറയുന്ന ഒരു സ്ത്രീ ചേർത്തലയിൽ, ഇന്ന് മനോരമ ജംഗ്ഷൻ എന്നറിയപ്പെടുന്ന ചേർത്തല, അവിടെ നങ്ങേലി എന്ന് പറയുന്ന ഒരു യുവതി, സ്ത്രീകൾക്ക് മുലക്കരം, മാറിടത്തിന് കരം, അത് പിരിക്കാൻ ചെന്ന ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ വിളക്ക് കത്തിച്ച് വെച്ച തൂശനിലയിൽ ഇട്ട് കാത്തിരിക്കുകയാണ്. അരിവാൾ കൊണ്ട് വന്ന് മാറിടം മുറിച്ച് ഇലയ്ക്കകത്ത് വെച്ച് കൊടുത്തു. ആ സ്ഥലം ഇത് മുലച്ചിപ്പറമ്പെന്നാണ് അറിയപ്പെടുന്നത്. MGS നാരായണനെ പോലുള്ള സവർണ ചരിത്രകാരന്മാർ അത് നിഷേധിക്കുന്നുണ്ട്. പക്ഷേ ഗൗരിയമ്മയുടെ ആത്മകഥയിൽ അത് പറയുന്നുണ്ട്. ഡി സുഗതൻ കയറിൻ്റെ ചരിത്രം നാടിൻ്റെ ചരിത്രം എന്നുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ജെ രഘുവിൻ്റെ ലേഖനങ്ങളിൽ പറയുന്നുണ്ട്. NK ജോസിൻ്റെ മുലച്ചിപ്പറമ്പെന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ പലരും ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്, മുലക്കരത്തെക്കുറിച്ച്. അപ്പോൾ അങ്ങനെയുള്ള ഒട്ടനവധി സംഭവങ്ങളാണ് നടന്നത്. അപ്പോൾ നിങ്ങൾ ഓർത്തണം, സ്ത്രീകളെ വീട്ടിലെ ഒരു ഉപകരണങ്ങളുടെ വില പോലും അവർക്ക് കൊടുത്തിരുന്നില്ല. ജന്മിമാർ അവരെ ലൈംഗികമായി ക്രൂരമായി പീഡിപ്പിച്ചു. കെട്ടിയ പെണ്ണിനെ ആദ്യ രാത്രിയിൽ ജന്മിമാരുടെ വീടുകളിൽ അരമനകളിൽ കൊണ്ട് അടിയറ വെക്കണമായിരുന്നു. ഇങ്ങനെയുള്ള വളരെ പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് നമ്മുടെ അമ്മമാർ, അമ്മച്ചിമാർ, പൂർവികരായ നമ്മുടെ സഹോദരിമാർ കടന്നുപോയത്. അവിടെ നിന്ന് വിദ്യാഭ്യാസം, നല്ല വസ്ത്രം അവർ ധരിക്കണമെന്ന് എങ്ങനെയാണ്? ബൈബിളിൽ പുതിയ നിയമത്തിൽ തീമത്യോസ് എന്ന് പറഞ്ഞൊരു ലേഖനമുണ്ട്. പൗലോസ് ശ്ലീഹ തീമത്യോസ് എഴുതുന്ന ലേഖനം. ആ ലേഖനത്തിൽ പറയുന്നുണ്ട്, സ്ത്രീകൾ സുബോധത്തോട് മാന്യമായി വസ്ത്രം ധരിക്കണം. കേട്ടോ, സ്ത്രീകൾ മാന്യമായി വസ്ത്രം ധരിച്ചിരിക്കണമെന്ന് ബൈബിള് പറയുന്നു. ബൈബിളിൻ്റെ സ്ത്രീപക്ഷ നിലപാടതാണ്. ഇതൊക്കെ ചെയ്യാൻ എങ്ങനെയാണ് മിഷണറിമാരെ പ്രേരിപ്പിച്ചത്? സ്ത്രീകളെ, അമ്മമാരെ ഇങ്ങനെ നല്ല വസ്ത്രം ധരിച്ചവരായി മാന്യരായി വിദ്യാഭ്യാസമുള്ളവരാക്കി മാറ്റണമെന്ന്. അതറിയണമെങ്കിൽ യേശു എങ്ങനെ സ്ത്രീകളോട് പെരുമാറിയെന്ന് നോക്കണം. ശമരിയ സ്ത്രീയോട്, ശമരിയുടെ ചുവന്ന തെരുവിൽ അബദ്ധസഞ്ചാരം നടത്തിയൊരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ. ആൾക്കൂട്ടം കല്ലെറിയാൻ കൊണ്ടുവന്ന ഒരു ലൈംഗിക തൊഴിലാളിയെ സ്ത്രീ അറിയാമല്ലോ, ബൈബിളിൽ പാവനിയായ സ്ത്രീ. ആ സ്ത്രീയോടൊക്കെ യേശു എങ്ങനെയാണ് പെരുമാറിയത്? കൂനിയായൊരു സ്ത്രീയെ യേശു എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? 12 വയസ്സുള്ള യായിറോസിൻ്റെ മകളോട് എങ്ങനെയാണ് പെരുമാറിയത്? യേശുവിന് സ്ത്രീകളുള്ള പെരുമാറ്റം, അവരോട് കാണിച്ച സ്നേഹം, കെയറിങ്, കരുണ, കരുതൽ, അതാണ് മിഷണറിമാരെ, അമ്മമാരെ സ്നേഹിപ്പാൻ, സ്ത്രീകളെ വിമോചിപ്പിക്കാൻ, ഈ ജാതി അടിമത്തത്തിൽ നിന്നവരെ സ്വതന്ത്രരാക്കാൻ മിഷണറിമാരെ പ്രേരിപ്പിച്ച ഘടകം യേശുവിൻ്റെ സ്നേഹമാണ്. അങ്ങനെ സമരം ചെയ്ത ഒരു നാട് പിന്നീട് മുന്നോട്ട് പോയി. ഇന്ന് നാടാ സ്ത്രീകൾ വളരെ മാന്യമുള്ളവരായിട്ട് ജീവിക്കുന്നു. നാഗർകോവിലും തിരുവനന്തപുരത്തും കണ്ണമ്മൂലയിലും തിരുനെൽവേലിയിലും ആ മേഖലകളിലെല്ലാം, തിരുവനന്തപുരം ജില്ലയിൽ എല്ലാം ഉടനീളം സ്കൂളുകളും ആശുപത്രികളും പെൺകുട്ടികളുടെ പള്ളിക്കൂടങ്ങളും സ്ഥാപിച്ച സ്ത്രീകളെ ആ മേഖലയിലേക്ക് കൈപിടിച്ച് നടത്തി. അതാണ് സ്ത്രീ വിമോചനവുമായി ബന്ധപ്പെട്ട് എല്ലാ തരത്തിലുള്ള ഇന്നങ്ങനെയുള്ള ദുരാചാരങ്ങൾ നമ്മുടെ നാട്ടിലില്ല. ഇന്ന് മണ്ണാപ്പേടിയില്ല, പുലാപ്പേടിയില്ല, പുളികുടിയില്ല, കെട്ടുകല്യാണമില്ല, രണ്ട് കല്യാണമില്ല. അതെല്ലാം മാറി നമ്മുടെ നാട്ടിൽ. സ്ത്രീകൾ ഇന്ന് അധികാരവർഗമായി മാറി. സ്ത്രീകളുടെ ശരീരത്തിന്മേലും ലൈംഗികതയുടെ മേലും സ്വയനിർണ്ണയാവകാശം അവർക്കാണ് എന്ന് മിഷണറിമാർ പറഞ്ഞു. അവർക്ക് അവരുടെ സ്വാതന്ത്ര്യം അവർക്കാണ്, അവരുടെ ശരീരത്തിന്മേൽ വേറെ ആർക്കും അധികാരമില്ല. അങ്ങനെ സ്ത്രീകളുടെ തുല്യത ഇന്നാണല്ലോ ജെൻഡറിനെ കുറിച്ച് കൂടുതൽ ചർച്ച, ജെൻഡർ ഇക്വാളിറ്റിയെക്കുറിച്ച്, ജെൻഡർ പൊളിറ്റിക്സിനെ കുറിച്ച്, ഡിസ്ക്രിമിനേഷനെ കുറിച്ചൊക്കെ ചർച്ച. പക്ഷേ അന്ന് തന്നെ മിഷണറിമാർക്ക് ജെൻഡർ ഇഷ്യൂ അഡ്രസ്സ് ചെയ്തവരാണ്. സ്ത്രീകളുടെ പ്രശ്നങ്ങളെ അന്ന് തന്നെ അഡ്രസ്സ് ചെയ്തു. അത് അഡ്രസ്സ് ചെയ്യാൻ, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യാൻ മിഷണറിമാരെ പ്രേരിപ്പിച്ചത് ബൈബിളിൻ്റെ ജെൻഡർ പേഴ്സ്പെക്റ്റീവാണ്, ബൈബിളിൻ്റെ സ്ത്രീ വിമോചന വീക്ഷണമാണ്, യേശുക്രിസ്തുവിൻ്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ്. അതാണ് ബൈബിൾ. ആധുനിക മൂല്യങ്ങളുടെ സമാഹാരം, മാനവികതയുടെ സന്ദേശമാണ്, മനുഷ്യാവകാശത്തിൻ്റെ പ്രകടന പത്രിക. അതുകൊണ്ട് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകിയ, അവർക്ക് വിദ്യാഭ്യാസം നൽകിയ, അവർക്ക് വസ്ത്രം ധരിച്ചുകൊണ്ട് റോഡിലൂടെ നടക്കാൻ അവകാശം നൽകിയ മിഷണറിമാർ, അവരെ അതിനുവേണ്ടി പ്രേരിപ്പിച്ച ക്രിസ്തുവിൻ്റെ ഉത്കടമായ സ്നേഹം, ആ സ്നേഹം അവർ തിരിച്ചറിഞ്ഞ ബൈബിളിൻ്റെ മാനവികമായ സന്ദേശം, പൗരാവകാശത്തിൻ്റെ പ്രകടനപത്രികയായ ബൈബിളിൻ്റെ ആ സന്ദേശം എത്ര ശ്രേഷ്ഠമാണ്. നമ്മുടെ പൂർവികരായ അമ്മച്ചിമാർ, അമ്മമാർ അനുഭവിച്ച കഷ്ടപ്പാടുകളെയും പങ്കപ്പാടുകളെയും എത്ര വേദനയോടാണ് നമ്മൾ ഓർക്കുന്നത്. ചേറ്റുകണ്ടത്തിൽ പ്രസവം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ ഒരമ്മയെ, പ്രസവം കഴിഞ്ഞുള്ളൂ, എത്രയോ ബലഹീനമായിരിക്കും ആ ശരീരം. ഒരു വനിതയെ, ഒരമ്മയെ കണ്ടത്തിൽ ഒരു നുകത്തിൻ്റെ ഒരു വശത്ത് വെച്ച് കെട്ടി കാളയോടൊപ്പം ഉഴുതുക ജന്മിമാർ. അത് നേരിട്ട് കണ്ട്, കാളയോടൊപ്പം വെച്ച് ഉഴുതുന്നത് നേരിട്ട് കണ്ട മിഷണറിമാരുണ്ട്. കണ്ടങ്ങളിൽ കൂലി ചോദിച്ചാൽ ചവിട്ടിത്താഴ്ത്തും ജന്മിമാർ. മട വീഴാതിരിക്കാൻ ചിറകെട്ടാൻ അടിമകളെ വെച്ചുകൊണ്ട് ചിറകെട്ടുമായിരുന്നു. അവിടെ നിന്നെല്ലാം വലിയ വ്യത്യാസമുണ്ടായി. വ്യത്യാസമുണ്ടായത് ഒറ്റ കാരണമാണ്. എന്താണ് നിങ്ങൾ പറ? മിഷണറിമാർ, ഗോസ്പൽ മിഷണറിമാർ ഈ നുഖം എടുത്തു മാറ്റി അവർക്ക് സ്വാതന്ത്ര്യം നൽകി. ഇന്ന് ആധുനിക ജനാധിപത്യ പരിഷ്കരണ സമൂഹത്തിൽ മാന്യതയുള്ള വനിതയായി സ്ത്രീ മാറിയത് ജാതി ശ്രേണിയിലെ ശരീര വിന്യാസങ്ങൾ, അവരുടെ ലിംഗരാഷ്ട്രീയം ഒക്കെ ഇന്ന് ചർച്ച ചെയ്യുന്നൊരു കാലത്ത് ഇന്നലകളിലെ മോശപ്പെട്ട ജീവിതത്തിൽ നിന്ന് സ്വപ്നം കാണാൻ ശുഭകരമായ ജീവിതം നൽകിയ മിഷണറിമാരെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അങ്ങനെയാണ് ഇന്നത്തെ സ്ത്രീകൾ മനോഹരമായ ജീവിതത്തിലേക്ക് നടന്നെടുത്തത്. അങ്ങനെയാണ് നാം ഇങ്ങനെയായിത്തീർന്നത്. നമ്മൾ ഇങ്ങനെയാണ് നമ്മളായിത്തീർന്നത്. അതാണ് സ്ത്രീജനങ്ങളുടെ ഈ ചരിത്രം, ഈ കഥ.